kayamkulam പുള്ളിക്കണക്കിലെ ഗൗരി ശങ്കര ആൽത്തറമൂട് ക്ഷേത്ര സമുച്ചയം നിലനിർത്താനും ആരാധനാ സമ്പ്രദായം തുടർന്നു പോകുന്നതിനുമായും ബന്ധപ്പെട്ട് പൊതുയോഗം നടത്തി. ഗൗരി ശങ്കര സംരക്ഷണ സമിതി യോഗത്തിൽ രൂപീകരിച്ചു.
kayamkulam പുള്ളിക്കണക്കിലെ ഗൗരീശങ്കര ആൽത്തറമൂട് ക്ഷേത്ര സമുച്ചയം നിലനിർത്താനും ആരാധനാ സമ്പ്രദായം തുടർന്നു പോകുന്നതിനുമായി ബന്ധപ്പെട്ട് പൊതുയോഗം നടത്തി. പതിറ്റാണ്ടുകളായി പുള്ളിക്കണക്ക് നിവാസികൾ ആരാധിച്ചു വരുന്ന ക്ഷേത്രമാണ് ഗൗരീശങ്കര ആൽത്തറമൂട് ക്ഷേത്രം. ഇവിടെ ഉണ്ടായിരുന്ന ആൽമരം ആരുടെയോ കൈകടത്തൽ മൂലം ഉണങ്ങിപ്പോയിരുന്നു. തുടർന്ന് പി ഡബ്ല്യു ഡി അധികൃതരെത്തി മരം വെട്ടിമാറ്റി. ഗൗരീശങ്കര ശിവലിംഗം, നന്ദികേശൻ, ശ്രീകൃഷ്ണ വിഗ്രഹം എന്നിവ മരം വെട്ടി മാറ്റുന്നതിനു വേണ്ടി താൽക്കാലികമായി മാറ്റി സ്ഥാപിക്കുകയും മരം മുറിച്ച് മാറ്റിയതിനു ശേഷം താന്ത്രിക വിധിപ്രകാരം പുനർപ്രതിഷ്ഠ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഏഴ് ദിവസത്തിനകം ഇത് പൊളിച്ചു മാറ്റണം എന്നും അല്ലെങ്കിൽ നിയമപ്രകാരം പൊളിച്ചു മാറ്റും എന്നും സൂചിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ പന്ത്രണ്ടിന് P W D Mavelikkara division ഓഫീസിൽ നിന്നും അറിയിപ്പ് വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് യോഗം ചേർന്നത്. ഗൗരീശങ്കര ആൽത്തറമൂട് ക്ഷേത്ര സമുച്ചയം നിലനിർത്താനും ആരാധനാ സമ്പ്രദായം തുടർന്നു പോകുന്നതിനും യോഗം തീരുമാനിച്ചു. കെ ജനാർദ്ദനന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു വ്യക്തിയുടെ സാമ്പത്തികപരമായ ഉന്നമനവും അല്ലെ അതുപോലുള്ള പണത്തിന്റെ കൊഴുപ്പും കൊണ്ടിട്ട് ഇതേപോലുള്ള നമ്മളെ പോലുള്ള ആൾക്കാർ ആരാധിക്കുന്ന ക്ഷേത്രങ്ങൾ പൊളിച്ചു മാറ്റുവാൻ മുതിർന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നിച്ചൊറ്റക്കെട്ടായിട്ട് നിന്ന് ഒരേ ശബ്ദത്തോടു കൂടി നമുക്കതിൽ പ്രതികരിക്കേണ്ടതായിട്ട് വരും. അതൊരിക്കലും വിട്ടുവീഴ്ചയുണ്ടാകരുത്. നമ്മളെ പോലുള്ള പൊതുസമൂഹം മൊത്തം ഇത് നോക്കിക്കാണുന്നതാണ്. ഒരു വ്യക്തിയാണ് ഈ സമൂഹത്തിനെതിരെ തിരിയുന്നത്. ഇത് നമ്മൾ ആലോചിക്കണം. അന്നേരം അതിനെതിരെ നമ്മൾ ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുവാനും ഇനി അടുത്ത തിങ്കളാഴ്ച നാളെ നമ്മൾ കളക്ടറെ കണ്ടിട്ട് കളക്ടർക്ക് പരാതി കൊടുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് തുടർന്ന് നമ്മൾ അടുത്ത നിയമപരമായ നിലപാടുകളിലേക്ക് മുന്നോട്ട് പോകും. അപ്പൊ ചിലപ്പോൾ നമ്മളിവിടെ പ്രക്ഷോഭം സംഘടിപ്പിക്കേണ്ടതായിട്ട് വരും, നമ്മുടെ കൂട്ട ധർണ സംഘടിപ്പിക്കേണ്ടതായിട്ട് വരും, പല വിഷയങ്ങളും ഈ ഇതിന്റെ രീതിയിൽ മുന്നോട്ട് വരും. അന്നേരം ഈ സമയത്തൊക്കെ നമ്മുടെ നമ്മുടെ മുതൽക്കൂട്ട് ഇവിടുത്തെ ഈ പറയുന്ന ഗൗരീശങ്കര ആൽത്തറമൂട് എന്ന് പറയുന്ന ഒരു ഭരണസമിതിക്ക് എന്ന് വെച്ചാൽ ഇവിടെ ശരിക്കും ഇലക്ടഡ് ഒന്നുമല്ല, അങ്ങനെ കൂടുന്ന കുറെ ആൾക്കാർ കൂടി അതിലൊരാളെ ചുമതലപ്പെടുത്തി അവരെല്ലാവരും കൂടെ കൂട്ടായിട്ട് ചെയ്യുന്ന ഒരു കർമ്മമാണ്. നമ്മുടെ ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും കുടുംബങ്ങളും ഒന്നടങ്കം ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന ഒരു കാര്യമാണ് ഗൗരീശങ്കര ആൽത്തറമൂട്. നമ്മുടെയൊക്കെ ജന്മം കൊണ്ട് തന്നെ നമ്മളൊക്കെ പുള്ളിക്കണക്ക് ജനിച്ചു വളർന്നതാണ്. നമ്മളൊക്കെ ഇത്രയും കാലം പുള്ളിക്കണക്ക് ജനിച്ചു വളരുകയാണ്. എനിക്ക് അൻപത്തി ഒൻപതാമത്തെ വയസ്സാണ്. ഈ കാലം അത്രയും ഞാൻ ഈ ഭഗവാന്റെ മണ്ണിൽ വന്ന് തൊഴുകയും തൊഴുതിട്ട് ഞാൻ അടുത്ത ക്ഷേത്രത്തിൽ പോകുന്നത് എങ്ങനെയാണ്? നമ്മളെല്ലാവരും അങ്ങനെ ഇപ്പൊ വടക്ക് മേഖലയിൽ വരുന്ന അമ്മമാരെല്ലാം ഇവിടെ കാണിക്കേട്ട് തൊഴുതു, ഇവിടെ തൊഴുതു തൊഴുതിട്ടാണ്.
മനോജ് സ്വാഗതം പറഞ്ഞു. ഇരുപത്തിമൂന്നാം വാർഡംഗം അഖിൽ കുമാർ, ബി ജെ പി പ്രതിനിധി ജയൻ, കോൺഗ്രസ് പ്രതിനിധി C Chandrababu, C P M പ്രതിനിധി ശ്യാംലല, ബി എച്ച് പി പ്രതിനിധി മാരുതി ഗോപാലകൃഷ്ണൻ, എൻ എസ് എസ് പ്രതിനിധി പ്രമോദ്, എസ് എൻ ഡി പി പ്രതിനിധി രജികുമാർ, വിശ്വകർമ്മ മഹാസഭാ പ്രതിനിധി R Vijayan, K P M S പ്രതിനിധി ഓമനക്കുട്ടൻ എന്നിവർ സംസാരിച്ചു. ക്ഷേത്രത്തിനെതിരെയുള്ള നടപടികൾക്കെതിരെ പ്രതികരിക്കുവാൻ പൊതുയോഗം തീരുമാനിച്ചു. ഇതിനുവേണ്ടി ഗൗരി ശങ്കര സംരക്ഷണ സമിതി രൂപീകരിച്ചു. ചെല്ലപ്പൻ കൃതജ്ഞത പറഞ്ഞു. C D Net News, Kayamkulam.